എല്ലാവർക്കും ചെമ്പഴുക്കയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സന്തോഷമല്ലേ? ഇന്ന് നമ്മുടെ ചെമ്പഴുക്കയിൽ എന്താണെന്ന് നോക്കിയാലോ. ഞങ്ങളിങ്ങനെ വഴിക്കൂടെ പോകുന്ന സമയത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ കണ്ടിട്ട് അങ്ങനെ കയറി വന്നതാണ്. അപ്പൊ ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. അതേ നോക്കി, ഇവിടുന്ന് ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ആ കാണുന്ന എന്തോ ഒരു ഫാക്ടറിയാണ്. പക്ഷെ അത് എന്ത് ഫാക്ടറിയാണെന്ന് നമുക്കറിയില്ല. ആരേലും കാണുന്നില്ല ചോദിക്കാൻ. നല്ല വെയിലാണ് പാറയില്. ഇതേ കണ്ടോ കപ്പയൊക്കെ, കപ്പ കണ്ടോ? ഇത് ഈ സാധനമാണ് ചീനിക്കിഴങ്ങ്. കണ്ടോ കണ്ടോ, ചീനിക്കിഴങ്ങാണിത്. ഇത് വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കളറുണ്ട് അതിന്റെ ചീനിക്കിഴങ്ങിന്, മഞ്ഞയും പിന്നെ വെള്ളയും. അതിന്റെ ഉള്ളിൽ മഞ്ഞയായിരിക്കും, പിന്നെ വെള്ളയും. ആ മഞ്ഞയുടെ പുറത്തും തൊലിയും ഒരു പിങ്ക് പോലത്തെ, പിങ്ക് റോസൊക്കെ പോലത്തെ കളറാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ മഞ്ഞയാണ്. പിന്നെ ഇതിന്റെ ഇത് ഏത് കളറാ നമുക്കറിയില്ല, അതൊന്ന് പറിച്ചു നോക്കാം. ഇത് ആരുടെ നമുക്കറിയില്ല. പക്ഷെ പാറപ്പുറത്തായതുകൊണ്ട് ഒരാൾ താമസമില്ലാത്ത വീടാണ്. ഇത് കണ്ടോ, പറിച്ചു നോക്കാം. ഇത് മോഷണമല്ലല്ലോ, പാറപ്പുറത്തല്ലല്ലേ. ഇത് ആരുടെയാന്ന് വെച്ചാൽ അവര് ക്ഷമിക്കാട്ടോ. മാന്തി നോക്കാം വാ. ഇത് കണ്ടിട്ട് കിഴങ്ങ് ചെറുതാ അല്ലേ? ഒരു ചെറുത് കിട്ടി. ഞാൻ പറഞ്ഞില്ലേ പിങ്ക് കളറ്. ഇത് കണ്ടോ?
പിങ്കല്ല, വയലറ്റാ.
ആ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു വയലറ്റ് കളറ്. വയലറ്റ് ആണോ പിങ്ക് ആണോ? ഇത് വളരെ വലുതാവും, കുറേ വലുതാവും. ഇത് പിഞ്ച. ഇത് അങ്ങനെ തന്നെ വെക്കാട്ടോ. ഇത് നട്ടാ വളരൊന്നുമില്ല, ചുമ്മാ അങ്ങനെ തന്നെ വെക്കുക. ഇതേ നമ്മൾ അതുപോലെ തന്നെ മണ്ണ് മാന്തി ഇട്ടു കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഇതാണ് ഇതിന്റെ തണ്ട് ചീനിക്കിഴങ്ങിന്റെ. ഭയങ്കര ചൂടാ. എന്നിട്ട് ഇതൊരു ഇത്ര ഇതില് ഇങ്ങനെ വാരം മാന്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി വെക്കും അല്ലേ, ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി വെക്കും. ഇത് നമ്മൾ എന്തായാലും പറിച്ചല്ലേ, ഇവിടെ ഒരെണ്ണം കുത്തി വെക്കാം. ഇത് വാരം മാന്തിയൊന്നുമല്ല, ഇത് ഇവിടെ തന്നെ ഉണ്ടായത് വന്നാണോ ചുമ്മാ നട്ടാണെന്നറിയില്ല. ഇപ്പൊ നമ്മളൊന്നും കണ്ടിട്ടുമില്ല, നമ്മളൊന്നും പറിച്ചിട്ടുമില്ല. ഇത് ഈ പാറയുടെ ഇവിടെ സൈഡിൽ കൂടെ നിറച്ചുണ്ട് കേട്ടോ, നിറച്ചുണ്ട്. അപ്പൊ ഞാൻ ചീനിക്കിഴങ്ങ് കാണിച്ചില്ലേ, ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ കാണിച്ചു. ഇതൊക്കെ കണ്ടിട്ടുള്ളവരുണ്ട്, ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്. ഇതേ കണ്ടോ, അവിടെ പയറൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. പള്ള പിടിച്ച് കിടക്ക മൊത്തം. ദേ കണ്ടോ ഒരു വെണ്ട, പക്ഷെ വെണ്ടയ്ക്ക മൂത്ത്.
ദേ നോക്ക്, പയറൊക്കെ മൂത്ത് നിൽക്കുക കണ്ടോ. ഇതിങ്ങനെ നിലത്തേക്കടെ പടർന്നുണ്ടാവുന്ന പയറാണ് ഇത്. എന്താ പറയാ, വള്ളിപ്പയറല്ലേ? നാടൻ പയറ്, നാടൻ പയറാണ്. എല്ലാം കാട് പിടിച്ചെടുക്കുക. കണ്ടോ? ഈ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ പയറിന്റെ ഇലയൊക്കെ തോരൻ വെക്കാനും നല്ലതല്ലേ. എന്റെ കൂമ്പല എന്താ പറയാ, ഈ കുറ്റിപ്പയറെന്നൊക്കെ പറയുന്ന പയറാന്ന് തോന്നുന്നത്. പന്തലിട്ടും കയറ്റി വിടും, ഇങ്ങനെ തൂണൊക്കെ നാട്ടി കമ്പൊക്കെ ഇട്ട്. ഇതേ കൈ കൈ ടിണ്ടി ടിണ്ടി ടിച്ചളി. അപ്പൊ ടാറ്റാ. ഇത് കണ്ടോ, താഴെ മേളീന്ന് വെള്ളം. ബാ. അപ്പൊ ഇനി നമ്മളൊക്കെ ആ വെള്ളച്ചാട്ടം നോക്കാം. ഇപ്പൊ വെള്ളം കുറവാ, ഇത്തിരി ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ട് വീഴുന്ന കാണാൻ. ബാ. എനിക്കത് മുരിങ്ങ പൂത്തേക്ക് എനിക്ക് ഇല പറിച്ച് കറി വെക്കാൻ തോന്നുന്നു. താഴത്തേക്ക് പൈപ്പ് ഓസൊക്കെ ഇട്ടിരിക്കുക. ചെഞ്ചാന ചെഞ്ചാന കാണിക്കോ, കണ്ടോ, വലിയ രണ്ട് പൈപ്പ്, പിന്നെ ഓസുകൾ ഒന്ന്. ഇത് കണ്ടോ, ഇതാണ് മൈലാഞ്ചി. ഈ ഇപ്പോഴല്ലേ നെയിൽ പോളിഷും പിന്നെ റെഡിമെയ്ഡ് നമ്മൾ കുമ്പിളിലുള്ള മൈലാഞ്ചിയൊക്കെ. ഇത് പണ്ടൊക്കെ ഇതാണ്. എൻ്റെ കൈ മുഴുവൻ ചെളിയാണ് അത് മാന്തിയത്. കണ്ടോ, ഇതിങ്ങനെ അരയ്ക്കും, അരച്ചിട്ട് ഇങ്ങനെ പൊത്തി വെക്കും വിരളിക്കടയൊക്കെ. ഇതാണ് മൈലാഞ്ചി. ഇതിങ്ങനെ വെച്ച് നോക്കട്ടെ, കളർ വരുവാണേ. ഇപ്പൊ കളർ വരുന്നില്ല. കുഴിനകത്തിനൊക്കെ ഇത് നല്ലതാ. കുറച്ചു നേരം കൈ പൊത്തി വെച്ചോണ്ടിരിക്കും, എടുക്കുമ്പോൾ നല്ല മഞ്ഞ കളറായിരിക്കും. പണ്ടത്തെ നെയിൽ പോളിഷ്. തടം എടുത്ത് ഇഞ്ചിയാണിത്, ഇഞ്ചി ഇഞ്ചി. എന്നാ ഇത് പിന്നെ ചക്കക്കാലമാണ് ഇപ്പൊ, ചക്കയുടെ കാലമായോ. ഇത് ചക്ക ഉണ്ട് പ്ലാവിൽ നിൽക്കുന്നത്, കൊതിപ്പിക്കുവാണ് മനുഷ്യനെ. ഇത് ചക്ക, അയ്യോ ആരും കണ്ടില്ല, അല്ലെങ്കിൽ ചോദിക്കായിരുന്നു. ചക്ക ചക്ക. അയ്യോ, നല്ല വേദനയാട്ടോ. അയ്യോ ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ സൈഡ് ഇതും ഈ സൈഡ് മാത്രമല്ല, ഇപ്പൊ ഈ സൈഡും വേദനയായി. നമുക്ക് ഒത്തിരി നേരം നിൽക്കാൻ പറ്റില്ല, നല്ല വേദന. ബാമൊക്കെ തേച്ച് പൊത്തി വെച്ചാ വന്നേ. ഇനി എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.
എന്ത് നല്ലതല്ലേ കാന്താരിച്ചീനിയൊക്കെ പച്ചമുളകിനേക്കാളും. കാന്താരിച്ചീരി കാന്താരിമുളകിനൊക്കെ നല്ല വിലയാ. പച്ചമുളകിനേക്കാളും ഒരു കാന്താരി ഉണ്ടെങ്കിൽ അതെന്ത് നല്ലതല്ലേ. പക്ഷെ ഇവിടെ ആളില്ലാത്ത. പിന്നെ ഇതാണ് എന്ത് ചീരയാ, കറിവേപ്പില ചീര. ഇതുണ്ടോ? പക്ഷെ ഇതിന്റെ ഇത് ഞുള്ളി എടുത്തിട്ടുണ്ട്, നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇതിങ്ങനെ നുള്ളും, ഇങ്ങനെ നുള്ളിയിട്ട് ഇച്ചിരി മൂത്താകുന്നത് ഇതുണ്ടോ. ഇതിങ്ങനെ മുട്ടയിട്ട് തോരൻ വെച്ചാൽ എന്നാ ടേസ്റ്റാന്ന് പറയും. ചിലരൊക്കെ പറയുന്ന കേൾക്കാം ഇത് ക്യാൻസർ വരുമെന്ന് ഇതൊക്കെ ഈ ഇല കഴിച്ച. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ നന്നായിട്ട് കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. നല്ല ടേസ്റ്റ് ഈ കറിവേപ്പില ചീര, വേലിച്ചീര എന്ന് പറയും അല്ലേ. വാ. ഇത് കണ്ടോ, പണ്ടൊക്കെ സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോ ദേ ഇങ്ങനത്തെ സാധനം ഇങ്ങനെ വെക്കും, ഇങ്ങനെ. ഇത് കണ്ടോ, പണ്ടൊക്കെ നമ്മൾ ഇതൊക്കെയല്ലേ ഇങ്ങനെ ദേ പുഴു പോലെ ഉണ്ട് ഇത് ഇങ്ങനെ. പിന്നെ ഇതെന്താ കമ്മല് ചെടിന്നാണോ ഇതെന്താ? ഇത് നോക്ക്, കമ്മലൊക്കെ പോലെ ഒരു ചെടി. ഇത് പയറിന്റെ പൂവ്. ഇത് എന്തോ ഒരു സൈസ് പയറാ, എനിക്കറിയില്ല കേട്ടോ.
തോട്ടപ്പയർ.
തോട്ടപ്പയറാ. കറിവേപ്പില ചീര കണ്ടോ, അതിങ്ങനെ നുള്ളിയതാ. അത് നുള്ളിയിട്ട് നല്ല ടേസ്റ്റാ അത് കറി വെക്കാൻ, ഭയങ്കര ടേസ്റ്റാ. ഞാൻ വീട്ടിൽ നട്ടു വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പോയി. ഉണ്ടെന്നാലും കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. അത് ഇനി പുഴുങ്ങി കഴിക്കാം. തണ്ട് പുളിയിട്ട് വെക്കുമ്പോൾ നമ്മൾ മീനിട്ട് വെക്കുന്ന പോലെ തന്നെ, പക്ഷെ മീൻ വേണ്ട, കുടംപുളി ഇട്ട് വെക്കാം. പിന്നെ കൂമ്പ് തോരൻ വെക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അതിൻ്റെ ഒരു തോട്ടം പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോ ഇത് ഇത്തിരി മൂത്താന്ന് തോന്നുന്നു, ഇത്ര മൂത്താണ്. ഈ തണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇത് ചീവി കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ഉപ്പിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് തോരൻ വെക്കും. എന്നാ ടേസ്റ്റാന്ന് അറിയാം, അടിപൊളിയാ. ഈ വഴി കൂടെ പോയപ്പോ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് പറഞ്ഞ് വന്നത്. ഇത് വലിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇതിന് മേളിലേക്ക് കയറാൻ ഇപ്പൊ കയറത്തില്ല. ഇത് നോക്കിക്കേ, കണ്ടോ, സ്റ്റോപ്പ്. ഇതിപ്പോ വെള്ളം കുറവാ, മഴയത്ത് നല്ല വെള്ളമാണ്. ഈ തോട് ദേ ആ റോട്ടിൽ നിന്ന് കടന്ന് വേണം. ഇവിടെ കുറേ വീടുകളുണ്ട്, ഒത്തിരിയില്ല, കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഉള്ളവർക്ക് ഇങ്ങോട്ട് പോരാൻ ഈ ഒരു വഴിയുള്ളൂ. പക്ഷെ അപ്പുറത്തേക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്. ഇറുക്കുപാലം, ഇറുക്കുപാലം കേട്ടോ, ഇറുക്കുപാലം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ പ്രളയ സമയത്തൊക്കെ ഇപ്പൊ ഞാൻ ചോദിച്ചു അവിടെ ഒരു ചേട്ടനെ കണ്ടപ്പോ ഇതിലെങ്ങനെയാണ്, അപ്പൊ അന്നേരം അവരെ ഷോർട്ട് ഇറങ്ങിയാണ് പൊക്കോണ്ടിരുന്നത്. അപ്പൊ ഇവിടെ കാറൊക്കെ ഉണ്ട്, ഫോർ വീലർ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. പക്ഷെ മഴയത്ത് വണ്ടി പോരില്ല, അവര് നടന്നു പോരുന്ന് പറഞ്ഞ. അപ്പൊ ഇത് കടന്ന് വേണം വരാൻ. ദേ കണ്ടോ, മഴവെള്ള സംഭരണി ഇത് കണ്ടോ? സംഭവം കണ്ടോ? കണ്ടോ? വയ്യ, അതാണ് കേട്ടോ ഇങ്ങനെ കൈയൊക്കെ കൊടുത്തിരിക്കുന്നത്. വീഡിയോ എടുത്ത് മടുത്തല്ല, അതൊന്നും നമുക്കൊരു മടുപ്പല്ല. പക്ഷെ വയ്യാതിരിക്കുന്നോണ്ട് നല്ല പെയിൻ വരുവാ. ഇത് മഴവെള്ള സംഭരണിയാണ് കേട്ടോ. അറിയാം എല്ലാവർക്കും, പക്ഷെ അറിയില്ലാത്തവർക്ക് പിള്ളേർക്കൊക്കെ വേണ്ടി ഞാൻ കൂടുതൽ പറയുന്നത്. അപ്പൊ ഈ ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ജപ്പാൻ കുടിവെള്ള പദ്ധതി വന്നേ പിന്നെ ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതെ, അതാണ് അതിന്റെ ലൈൻ കണ്ടോ. അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ഇത് പഞ്ചായത്ത് കൊടുത്തതാ, ഒരു ടവല് പോലുമില്ല തുടയ്ക്കാൻ. എന്താ പഞ്ചായത്ത് കൊടുത്തതാ ഈ മഴവെള്ള സംഭരണി. മിക്ക വീട്ടിലും ഒരു 10-12 വീട് ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ മഴവെള്ള സംഭരണി ഉണ്ട്, ഓരോ വീടുകളിലും അങ്ങനെയുണ്ട്. പക്ഷെ ഇപ്പൊ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് ആ വെള്ളച്ചാട്ടം കാണിച്ചു തരാം. വലിയ വെള്ളച്ചാട്ടമല്ല, ചെറിയ വെള്ളച്ചാട്ടം. ഇതാണ് ആ വെള്ളച്ചാട്ടം. ഇതിന് മേലെ കേറാൻ, ഇതിത്ര കേറാൻ പറ്റുമെന്നാ പറഞ്ഞ, പക്ഷെ ഇപ്പൊ കേറാൻ പറ്റില്ല. ചേട്ടാ, ഇതിന്റെ മേലേക്ക് കേറാൻ പറ്റുമോ?
ഇല്ല. നേരെ വഴി കിട്ടണം.
അതിലേ കേറി പോണോ അല്ലേ? ആ, ശരി ശരി. ഇത് ഒത്തിരി വെള്ളം വരുന്നതാണ് കേട്ടോ.
ആ, മഴക്കാലത്ത് ഇങ്ങനെ
അതല്ലേ ഈ ഓസൊക്കെ അവിടെ നോക്കിയിരിക്കുന്നത് കുടിക്കാനുള്ള വെള്ളത്തിന്റെ.
അത് ആ.
അപ്പൊ മേലിങ്ങനെ ഓട് പോലെയുണ്ടോ?
ആ.
ആ, അത് ശരി. ശുദ്ധമായ വെള്ളമല്ലേ?
ആ.
ഞങ്ങൾക്ക് ഒരു ചെറിയ ചാലയുണ്ട് വീട്ടിൽ. അപ്പൊ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിട്ട് വന്ന. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം പണ്ട് കണ്ടൊരു ഓർമ്മ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുക്കാം.
ഉണ്ട്.
പിന്നെ അങ്ങനെ ഒരു പാറയൊക്കെ ഇല്ലേ, പക്ഷെ അവിടെ ഭയങ്കര വെയിലാ, അതുകൊണ്ട് ഇപ്പൊ ഇറങ്ങിപ്പോകാൻ പറ്റില്ല.
ആ, അതെ.
ചേട്ടന്റെ വീട് ഇവിടെയാണോ?
ആ, ഇതാണ്.
ആ, ഇപ്പൊ വെള്ളം കുറവാ, നല്ല തണുപ്പുണ്ട്. കണ്ടോ, അത് കണ്ടോ, ഒരു ഓസ് ഇട്ടിരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ കൊച്ചു പിള്ളേർക്ക് ഞാൻ പറയാം കേട്ടോ. ഇപ്പാണ് എല്ലാം എന്താ പറയാ, ടാപ്പ് തുറക്കുന്നു, നമ്മൾ വെള്ളം എടുക്കുന്നു, നമുക്കൊന്നും അറിയില്ല. പണ്ടൊക്കെ ഇപ്പോഴും ഒരുപാട് സ്ഥലത്ത്, ഇവിടെയൊക്കെ ആണെങ്കിലും ഒരുപാട് സ്ഥലത്ത്, എന്റെ വീട്ടിലൊക്കെ ആണെങ്കിലും അതെ, വീട്ടിലൊക്കെ ഇപ്പോഴും ഓസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ടാങ്കിലേക്ക് കയറ്റിയിട്ട് അവിടുന്നാണിപ്പം അത് കഴിഞ്ഞ് പിന്നെ പൈപ്പ് തന്നെ ഉള്ളില്. അപ്പൊ അതാണ് ഓസ് കൂടെ ഇട്ടത് കാണുമ്പോ നമുക്ക് അടുത്തേക്ക് വാ. അവിടെ പോയിട്ട് അവിടെ പോയി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെയൊക്കെ നിറച്ച് വെള്ളം വരുന്നതാണ് കേട്ടോ. നല്ല തണുപ്പാന്നറിയോ? വെള്ളത്തിപ്പാറ്റ, ഇത് വെള്ളത്തിപ്പാറ്റല്ലേ അല്ലേ?
ഉം.
ഞാനീ പറഞ്ഞ ചീരയുടെ കുരുണ്ടത് ആപ്പിളിന്റെ കുഞ്ഞു പോലെ അല്ലേ? നോക്ക്, ഈ കൈ കാണിക്കുന്നില്ല, ഭയങ്കര ചെളിയാ. ദേ. ആപ്പിളിന്റെ കളറും ആപ്പിളിന്റെ കുഞ്ഞും, ആപ്പിൾ കുഞ്ഞ്. ഇതത്. ഇങ്ങനെയൊക്കെ വന്നിട്ട് തോട്ടില് വെള്ളത്തിലൊക്കെ ഇങ്ങനെ കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകണം. അയ്യോ, മൊത്തം ചെളിയാ. ബാ, ബാ, ബാ. അവിടെ പോയി ഞാൻ വരാം. ആ, ഇത് ചെറിയത്, ആ, ഇത് ചെറിയത് കണ്ടോ? അടിപൊളി. എന്റെയൊക്കെ ചെറിയ കാലത്ത് ദേ കഞ്ഞിക്കറിയൊക്കെ കഴിക്കുമ്പോ ഇതാണ് തെങ്ങെന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ കണ്ടോ? ഇതിന്റെ പേരില്ലേ?
മുക്കുറ്റി.
മുക്കുറ്റിയാണോ ഇത്? ഇത് മുക്കുറ്റിയാണോ? ദൈവത്തിനറിയാണോ ഇത് മുക്കുറ്റിയാണോ? എന്റെ കൂടെയുള്ള ആള് പറഞ്ഞു കേട്ട് ഞാൻ പറയുന്നത് മുക്കുറ്റിയാണെന്ന്. മുക്കുറ്റിയാണോ ഇത്? പക്ഷെ ഞങ്ങളൊക്കെ കഞ്ഞിക്കറിയും കഴിച്ചോണ്ട് ഇപ്പൊ കുഞ്ഞു തെങ്ങെന്നൊക്കെ പറഞ്ഞ് എന്ത് രസാല്ലേ ഇത് കാണാൻ. നോക്ക്, കണ്ടോ? ചേട്ടാ, ഇത് മുക്കുറ്റിയാണോ? അത് കുഞ്ഞു തെങ്ങല്ലേ?
ആവശ്യമില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞു.
നോക്കട്ടെ.
അതെ, അതെ, അതെ.
മുക്കുറ്റി. ആ, അപ്പൊ ഇത് മുക്കുറ്റിയാണ് കേട്ടോ. അതെ, ഇത് മുക്കുറ്റി. എന്നാ രസം ഇത് കാണാൻ നോക്കി. എന്താ മുക്കുറ്റി? ഗണപതിക്ക്
മാല കെട്ടിയിടുന്നു.
ഈ മുക്കുറ്റി കൊണ്ട് ഗണപതിക്ക് മാല കെട്ടൂന്നാ പറഞ്ഞ. അപ്പൊ ഇത് എങ്ങനെ കെട്ടും? ഇങ്ങനെ ഇങ്ങനെ വേര് കളയും. ഏ? അപ്പൊ ഇതിന്റെ വേര് ഇങ്ങനെ കളഞ്ഞിട്ട്, അമ്മേ, നല്ല വില കേട്ടോ. ഇതിങ്ങനെ ഒരെണ്ണം കൂടെ നോക്കട്ടെ. ഇതേ അടിപൊളി, നല്ല രസം. ദേ. ആ, ഇങ്ങനെ നമ്മൾ മുല്ലപ്പൂക്കെ കെട്ടുന്നല്ലോ, ഇങ്ങനെ ഇങ്ങനെ മുക്കുറ്റി ഇങ്ങനെ ചേർത്ത് പിടിച്ച്, അതായത് ഇത് ഇങ്ങനെ വെച്ച്, ഇതിങ്ങനെ വെച്ച്, ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വെച്ച്, ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ആണോ? അപ്പൊ ദേ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് കെട്ടുന്നത്. ആ, മുല്ലപ്പൂ കെട്ടുന്ന പോലെ തന്നെ. എന്നിട്ട് ഇത് ഇനി അടുത്തത് ഇങ്ങനെ ചേർത്ത്, ഇതിപ്പോ കളയില്ല.
എന്നിട്ട് ഇത് ഇങ്ങനെ മടക്കിയിട്ട് വാഴവള്ളി കൊണ്ട് കെട്ടും. വാഴവള്ളി ഉണ്ടാക്കി കെട്ടി കാണിക്കായിരുന്നു, വാഴവള്ളിയില്ല. അപ്പൊ ഞാൻ അടുത്തടുത്ത് ഇങ്ങനെ ഇത് മാല ഉണ്ടാക്കി ഗണപതിക്ക് മാലയിടും, ചാർത്തും. ഇതാണ് മുക്കുറ്റി. ഒരു മുക്കുറ്റി ഒരു പാട്ടുണ്ട്. അപ്പൊ ശരി, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ശരി.